റൂഹിന്റെ പാതി. രചന Nusra Akbar. അവതരണം shahul malayil. EDITING Shereej Poonoor. അറിയാലോ, നിന്നേക്കാൾ വേദന നിന്നിട്ടുണ്ട് ആ ദിവസങ്ങളിലൊക്കെ ഞാൻ. എന്നോടൊന്ന് പറയായിരുന്നില്ലേ? പുറത്ത് ആരും അറിയണ്ടെന്ന് കരുതിയാ പോരെ. പറ്റില്ല നാച്ചു, എപ്പോഴെങ്കിലും നിന്റെ ഭാവന കാണുമ്പോൾ മറ്റുള്ളവർക്ക് മുമ്പിൽ മാറും. അത് വ്യക്തമായിട്ട് നിരീക്ഷിക്കാൻ അവൾക്കറിയാം. ഞാൻ പോലും അറിയാൻ നിന്നെ വായി നോക്കിന്നപ്പോൾ പപ്പ കണ്ട് കളിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഓരോ സീൻ കൂടുതലാവും. അതകലം പാലിച്ച്. സോറി. അവനവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഫ്രഷ് ആവട്ടെ വീട്ട്. അവൾ കുതിറി. ഒഴിഞ്ഞു മാറ്റാണോ? അവൻ്റെ മുഖം വല്ലാതായി. അത് കണ്ടതും അവൾ അവനടുത്തേക്ക് നീങ്ങിക്കിടന്നു. സത്യമായിട്ടും ഫ്രഷ് ആവണം. ഒരുമാതിരി കുളിക്കാതെ അടുത്തുനിന്ന് എടുക്കുമ്പോൾ ശുദ്ധിയില്ലാന്നൊരു തോന്നൽ. ഞാനല്ലേ അശുദ്ധിയാക്കിയേ, അപ്പൊ എൻ്റെ കൂടെ കിടന്നെന്ന് വെച്ചൊന്നും വരുന്നില്ല. വാടിയുടെ. അവളെ പിടിച്ചു വലിച്ച് കവിളിലാകെ അധരങ്ങൾ അമർത്തി അവൻ പറഞ്ഞു. അവന് വിധേയപ്പെട്ട് കിടക്കാൻ അവൾക്ക് സാധിച്ചുള്ളൂ. അവൻ്റെ ചുംബനത്തിന്റെ തീവ്രത കൂടി. അതിലേക്ക് ലയിച്ചുകൊണ്ട് അവളും കിടന്നു. മൂന്നാറിന്റെ തണുപ്പും കോടയും തെന്നലും അവരെ പ്രണയത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചു. Let's take one more. അവൻ കുസൃതി ചിരിയോടെ അവളെ നോക്കി. അയ്യാ. അവൾ നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. പ്ലീസ്. അവന്റെ ശബ്ദം വളരെ നേർത്തു തുടങ്ങിയിരുന്നു. അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. പ്ലീസ്. ശബ്ദം പുറമേക്ക് വരാതെ കാറ്റിന്റെ രൂപത്തിൽ ആ ശ്വാസം അവളുടെ മുഖത്തെട്ടിയതും അവൾ കണ്ണുകൾ അടച്ചു. അവനൊരു പുൻസിരിയോടെ അവളുടെ ചെവിയിൽ ചുണ്ടുകൾ വെച്ചുരഞ്ഞു. അവളിൽ നിന്നൊരു ശീൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. അവനെ കൂടുതൽ വികാരഭരിതനാക്കാൻ അവൾക്ക് കഴിഞ്ഞു. മഞ്ഞുകണങ്ങളെപ്പോലെ അവന്റെ ശരീരത്തിൽ വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചു. കിതപ്പുകൾ മാത്രം അവശേഷിച്ചുകൊണ്ട് അവനൊരിക്കൽ കൂടിയൊരു മഞ്ഞുമഴയായി അവളിലേക്ക് വർഷിച്ചു. പെയ്തൊഴിയാൻ ഒരുക്കമല്ലാത്ത പോലെ വീണ്ടും അവളിലേക്ക് ചേർന്നുകൊണ്ട് പ്രണയാർദ്രമായി ആ പേമാരിയെ തൻ്റെ ശരീരത്തിലേക്ക് അവളും ആവാഹിച്ചെടുത്തു. ഒരിക്കൽ കൂടി പ്രണയം പൂർണ്ണമാക്കിയ നിർവൃതിയോടെ അവർ പുണർന്നു കിടന്നു. റൂമിലേക്ക് അരിച്ചിറങ്ങുന്ന തണുപ്പിനെ ചെറുക്കാനെന്ന പോലെ അവൻ ബ്ലാങ്കറ്റ് അവർക്ക് മേലേക്ക് ഇട്ടു. അറിയോ ഓക്കെ? അവന്റെ ശബ്ദം അവളെ തേടിയെത്തി. അവൾ പുഞ്ചിരിയോടെ അവന്റെ നെഞ്ചിൽ കിടന്നു. നാച്ചു, ഫ്രഷ് ആയിട്ട് വാ, ഭക്ഷണം കഴിക്കണ്ടേ? അവൾ ഒന്നുകൂടെ അവനെ പുണർന്നുകൊണ്ട് വേണ്ടെന്ന് തലകുലുക്കി. അവൾ ഒന്നുകൂടെ അവനെ പുണർന്നുകൊണ്ട് വേണ്ടെന്ന് തലകുലുക്കി. വേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? സ്റ്റാമിന വേണം. നിനക്കത് തീരെ ഇല്ല. ഫുഡൊക്കെ കഴിച്ച് ഉഷാറാകാനുണ്ട്. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. പോ അവിടുന്ന്. അവന്റെ നെഞ്ചിൽ തല്ലിക്കൊണ്ട് അവൾ പറഞ്ഞു. സത്യം, കുറച്ചു മുന്നേ നീ ഇതിനേക്കാൾ വണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് കുറഞ്ഞു വന്നൊരു ഡൗട്ട്. അവനൊരു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ഏ, ഞാനിപ്പോഴും ആവശ്യത്തിനുണ്ടല്ലോ. അല്ല, നമ്മൾ ഇന്നലെ അല്ലേ എല്ലാം, പിന്നെ എങ്ങനെ ഇതൊക്കെ അറിയാം വണ്ണം കൂടിയതും കുറഞ്ഞൊക്കെ? നീ ഉറങ്ങുമ്പോഴേ നിന്റെ വായി നോക്കലായിരുന്നു എനിക്ക് പണി. അവളവനെ നോക്കി. സത്യടി പെണ്ണ്. ഓ, ആലോചിക്കാൻ വയ്യ. അപ്പൊ പിടിച്ച് കടിച്ച് തിന്നാൻ തോന്നിപ്പോവും.
അവനവളുടെ ചുണ്ടുകൾ തടവിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് കടിച്ചു കീറില്ലേ ദുഷ്ടം, കണ്ടോ? അവൾ മാറിലെയും കഴുത്തിലെയും വയറിലെയും ഒക്കെ ചുമന്ന് കിടക്കുന്ന പാടിൽ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവനൊരു കള്ളച്ചിരിയോട് അവൾ നോക്കി മീശ വിരിച്ചു. പാടും, ഞാൻ ഫ്രഷാവട്ടെ. അവൾ ബ്ലാങ്കറ്റ് എടുത്ത് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് മനസ്സിലാവാത്തത് അതല്ല, നീയൊക്കെ അതുവരെ ഞങ്ങളുടെ കൂടെ കിടക്കും, എന്നിട്ട് അവസാനം ബ്ലാങ്കറ്റും പുതച്ചുകൊണ്ട് ഓടും, ഒന്നും അതുവരെ കാണാത്ത പോലെ. എന്തിനാടിയത്? ശരീരം പൊതിഞ്ഞു വെച്ച് അവളുടെ ബ്ലാങ്കറ്റ് വലിച്ചോണ്ടവൻ ചോദിച്ചു. ആഷിക ചുമ്മാ ഇരിക്കൂട്ടോ, വലിക്കല്ലേ? അവൾ തിരിച്ചും വലിച്ചുകൊണ്ട് പറഞ്ഞു. വീട്ടു പ്ലീസ്. അവൻ വിടാനുള്ള ഭാവമില്ലെന്ന് കണ്ടപ്പോൾ അവൾ കെഞ്ചി. ഇതില്ലാതെ പോയാ മതി, ഞാൻ കാണാത്തൊന്നുമല്ലല്ലോ. എനിക്ക് മടിയാ വീട്ട്. ആണോ, നിനക്ക് മടിയാണോ? എന്തിന്? അവളിലേക്ക് ഒന്നുകൂടെ ചേർന്നിടുന്നവൻ ചോദിച്ചു. അതെ, നീ കിടക്ക്, ഇനി എനിക്ക് താങ്ങില്ല. അവൾ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അവനൊരു പൊട്ടിച്ചിരിയോടെ അവൾ നോക്കി. എന്താ? അവൾ മുഖം കൂർപ്പിച്ചു. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞു, നിനക്ക് കപ്പാസിറ്റി ഇല്ലെന്ന്. അവൻ ചിരിയടക്കി പറഞ്ഞു. പാടുന്നു, ഞാൻ ഫ്രഷ് ആവട്ടെ, എന്നാലേ കപ്പാസിറ്റി ഉണ്ടാക്കാൻ നോക്കൂ. അവൾ ചിരിയോടെ പറഞ്ഞു. എന്നാ ചെല്ല്, മേ I help you? അവൻ പുതപ്പൊന്നൂടെ താഴ്ത്തിയവളുടെ മാറിലേക്ക് മുഖമർത്തിക്കൊണ്ട് ചോദിച്ചു. വേണ്ട വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഫ്രഷ് ആയിക്കോളാം. ഇനി ബാത്റൂമിലേക്ക് വന്നിട്ട് വേണം അവിടെ കൂടി മണിയറയാക്കാൻ. അവൾ പുതപ്പ് ചുറ്റി എണീറ്റ്. അപ്പൊ നിനക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലേ, ഗുഡ് ഗേൾ. അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി. അവൾ ഫ്രഷ് ആവാനായി ബാത്റൂം ലക്ഷ്യമാക്കി. ആ പുഞ്ചിരിയോടെ തന്നെ അവൻ ബെഡിൽ കിടന്ന് കണ്ണുകൾ അടച്ചു. മൂന്നാറിലെ ദിവസങ്ങൾ ഇരുവരും ആഘോഷമാക്കുകയായിരുന്നു. പ്രണയവും കാമവും സന്തോഷവും പരാതികളും പിണക്കങ്ങളുമായി അവർ ഒന്നുകൂടെ ഇഴകിച്ചേർന്നു. ഫറയും ശിവയും അകലാൻ കഴിയാത്ത വിധം മറ്റാരും അറിയാതെ അവരുടെ പ്രണയ നിമിഷങ്ങളും ആസ്വദിച്ചുകൊണ്ടിരുന്നു. ദിവസങ്ങൾ ഓടിക്കൊണ്ടിരുന്നു. ട്രിപ്പെല്ലാം കഴിഞ്ഞ് അസ്ലുവും നാച്ചുവും തിരിച്ചെത്തി. അവൻ തിരികെ ഓഫീസിൽ പോയി തുടങ്ങി. എല്ലാം പഴയതുപോലെ. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയിക്കൊണ്ടിരുന്നു. ആമി മെല്ലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മുടിയെല്ലാം കെട്ടിവെച്ചു. പുറത്തേക്ക് വീർത്തും നിൽക്കും തന്റെ വയറിൽ അവൾ മെല്ലെ തലോടി. അവളുടെ സ്പർശനമറിഞ്ഞ പോലെ കുഞ്ഞൊന്നനങ്ങി. മുഖത്ത് തെളിഞ്ഞ പുഞ്ചിരിയോടെ അവൾ ബാത്റൂമിലേക്ക് നടന്നു. ആമി, ആമി. വാതിൽ ശക്തമായി തട്ടുന്നറിഞ്ഞ് ഫ്രഷായ ശേഷം ഒരു നൈറ്റ് എടുത്തിട്ട് അവൾ ഡോർ തുറന്നു. അക്ഷമനായി നിൽക്കുന്ന അസ്ലുവിനെ കണ്ടതും അവളൊന്ന് നോക്കിക്കൊണ്ട് തിരികെ ബെഡിൽ വന്നിരുന്നു. അവന്റെ മുഖത്ത് നിഴലിച്ച ആശ്വാസം കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. പപ്പയുടെ പൊന്നെ. ബെഡിലിരിക്കുന്ന അവളെ നോക്കി നിലത്തേക്ക് ചടഞ്ഞിരുന്ന് വയറിൽ കൈ ചേർത്ത് അവൻ വിളിച്ചു. അവന്റെ ശബ്ദം മനസ്സിലായ പോലെ കുഞ്ഞൊന്നനങ്ങി. അവന്റെ മുഖം വിടർന്നു. നീ എന്താ എണീക്കാൻ ലേറ്റായോ? അവളുടെ വയറിൽ ചുണ്ടുകൾ ചേർത്ത് എണീറ്റുകൊണ്ട് അവൻ ചോദിച്ചു. ഉം, ഉറങ്ങിപ്പോയി. നീ വിളിച്ചാണോ അല്ലേ? അവൾ മെല്ലെ എണീറ്റ് അവനെ നോക്കി. ഉം, ജോഗിങ്ങിനുണ്ടാവുന്നല്ലേ, ഇന്ന് കണ്ടില്ല. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് അറിയാനാ? എനിക്കൊരു കുഴപ്പമില്ല. നീ ഇന്ന് പോയില്ലേ? അവൾ വെള്ളമെടുത്ത് കുടിക്കുന്നില്ല അവനോട് ചോദിച്ചു.
ഉം, പെട്ടെന്ന് പോരേണ്ടി വന്നു. നീ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടോ? പോവാതെ പിന്നെ? അവളവനെ നോക്കി. ആമി മാസം ഏഴ് തികഞ്ഞു. ഈ വയർ വെച്ച് ഇനി പോകണ്ടെന്ന് എൻ്റെ അഭിപ്രായം. ആളുടെ വീർത്ത വയറിലേക്ക് നോക്കി അവൻ പറഞ്ഞു. ഇവിടെ ഇരുന്നാൽ സമയം പോയില്ലടാ. അവിടെ ആകുമ്പോൾ ഒരുപാട് ന്യൂ ബോൺ ബേബീസിനെയും കാണാലോ. അവൾ പുഞ്ചിരിച്ചു. നിർബന്ധമാണെങ്കിൽ പൊക്കോ, ഈ മാസം കൂടി, പിന്നെ ഇല്ല കേട്ടല്ലോ. അവൻ താക്കീതുപോലെ പറഞ്ഞു. ശരി. ആമി, അവിടെ ചെന്നാൽ ഫുഡൊന്നും ശരി കഴിക്കാനൊക്കില്ല നിനക്ക്. ഇവിടെ ആകുമ്പോൾ റെസ്റ്റ് എടുക്കാം. ഇപ്പം റെസ്റ്റല്ലേ വേണ്ട അസ്ലു, ഫുഡൊക്കെ ഞാൻ ആവശ്യത്തിന് കഴിക്കുന്നുണ്ട്. കണ്ടില്ലേ നീ എന്നെ ഓരോ ദിവസം ഉരുണ്ടുരുണ്ട് വരുന്നു. അവൾ അവളെ തന്നെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ചെല്ലട്ടെ, ഓഫീസിൽ കയറാനുള്ളതാ. പോട്ടടാ, പപ്പയുടെ മുത്ത് നല്ല കുട്ടിയായിട്ട് കിടന്നോളാം കേട്ടോ. എന്നെ ആമിയെ ബുദ്ധിമുട്ടിച്ചേക്കരുത്, മനസ്സിലായോ? അവളുടെ വയറിൽ കൈ ചേർത്ത് കുഞ്ഞിനോടെന്ന പോലെ അവൻ പറഞ്ഞു. അവന്റെ ശബ്ദം കേട്ടാൽ കുഞ്ഞ് ശരിക്കും അനങ്ങും. അവനൊരു പുഞ്ചിരിയോട് അവളുടെ കവിളിൽ തട്ടി പുറത്തേക്ക് ഇറങ്ങി. അവനെ തന്നെ നോക്കിയെന്നും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു. ഒരിക്കലും കൈവിടാത്ത സൗഹൃദം, എന്നും കൂടെയുണ്ടെന്ന വാക്ക്, ഒരു തരി പോലും തെറ്റിക്കാത്ത വ്യക്തി. തനിക്കും തൻ്റെ കുഞ്ഞിനും വേണ്ടി അവൻ ചെയ്യുന്ന കാര്യങ്ങൾ. എൻ്റെ മോൻ അബ്ബയുടെ സ്ഥാനം വരെ നൽകി പൊന്നുപോലെ നോക്കുന്നു. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് പുറത്തേക്ക് നടന്നു. മോള് വൈകിയോ? സുബൈദ അവളെ കണ്ടപാടെ ചോദിച്ചു. ചെറുതായിട്ടൊന്ന് മയങ്ങി. ഇരിക്ക്, ഭക്ഷണം എടുത്തു തരാം. അവരുടെ സ്നേഹത്തിലും വാത്സല്യത്തിലും അവൾ പുതിയ ജീവിതം മെനഞ്ഞെടുക്കുകയായിരുന്നു. ഇമ്രാൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. അവൻ്റെ ഓർമ്മകൾ അവളിപ്പോൾ ഒരു പുഞ്ചിരിയോടെയാണ് വരവേൽക്കുന്നത്. അവിടെ ഇപ്പോൾ കണ്ണുനീരിന് സ്ഥാനമില്ല. അവൻ്റെ ആമി കരയുന്ന അവന് ഇഷ്ടമല്ല. അത് തന്നെ. ഭക്ഷണം കഴിച്ച് അവൾ റെഡിയായി ഹോസ്പിറ്റലിലേക്ക് പോകാനൊരുങ്ങി. പുറത്തേക്ക് ഇറങ്ങി നിന്നു. അസ്ലു പോകുന്ന വഴി അവളെ ഹോസ്പിറ്റലിൽ ഇറക്കാറാണ് പതിവ്. പതിവ് സമയമായിട്ട് അവനെ കണ്ടില്ല. നാച്ചു, ഇത് കഴിക്ക്. ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. എണീറ്റ് കഴിക്ക്. എനിക്ക് വേണ്ട ആശിക, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. ആശിക പൊക്കോ. അവളൊന്നുകൂടെ പുതപ്പ് ദേഹത്തേക്ക് മൂടിയിട്ടുകൊണ്ട് പറഞ്ഞു. എടി, ഒരു ചെറിയ വയറുവേദനയും ഛർദിയും വന്നാ പുതപ്പിനുള്ളിലേക്ക് വലിയല്ലേ വേണ്ടത്. നല്ല ഭക്ഷണം കഴിച്ചതിനെ ചെറുത്ത് നിൽക്കുക വേണ്ടത്. എനിക്കിപ്പോൾ ഈ ക്ലാസ് കേൾക്കാനുള്ള മൂടില്ല, ഒന്ന് പോയേ. അവൾ തിരിഞ്ഞിടന്നു. നാച്ചു അവസാനമായിട്ട് പറയാ, എണീറ്റ് കഴിക്ക്, എനിക്ക് പോവാൻ വയ്യുന്നടി. പൊക്കോ, ഞാൻ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. പലരും നിങ്ങൾ ആണുങ്ങൾ അതിനെ കൊള്ളൂ. അത് ശരി, മര്യാദക്ക് കഴിക്കാൻ വിളിച്ചപ്പോൾ നിനക്ക് വയ്യ. ഞാൻ പോവാ, വേണേ വന്ന് കഴിക്ക്. അവൻ ദേഷ്യത്തോടെ ലാപ്ടോപ്പ് എടുത്ത് അവൾ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അവൾക്കാകെ സങ്കടം വന്നു. അവൻ പോയ പോലെ വീണ്ടും തിരിച്ചു വന്നു. നാച്ചു വാ, ഞാൻ എടുത്തുതരാം, വന്ന് കഴിക്ക്. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? അവൾ ദേഷ്യത്തിൽ കരഞ്ഞുകൊണ്ട് ഉറക്കെ പറഞ്ഞു. എന്തിനാണ് ഈ കിടന്ന് അലറുന്നേ? നിനക്കൊക്കെ നാലു നേരം മുടങ്ങാതെ വയറ്റിലേക്ക് എത്തിയിട്ടാ ഈ അഹങ്കാരം. ഇതൊന്നും കിട്ടാതെ കഴിയുന്നവരുണ്ട്, ഓർത്തോ. അവനും ദേഷ്യത്തിൽ ചീറിക്കൊണ്ട് പറഞ്ഞു. എന്താ ഇവിടെ? വാതിലിൽ ഐഷയുടെ ശബ്ദം കേട്ട് അവരങ്ങോട്ട് നോക്കി. എന്താ അസ്ലു, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഏ, അവിടേക്ക് കേൾക്കാതെ നിങ്ങളുടെ വഴക്ക്? അവർ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അവളെ നോക്കി പേടിപ്പിക്കണ്ട, ആമി അവിടെ വെയിറ്റ് ചെയ്യുക. അങ്ങോട്ട് കാണാൻ വന്നപ്പോൾ അവളിങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ വയറും വലിച്ച് ചെന്നാ അതിന് കൊണ്ടാക്ക്. ആയിഷ അവനെ നോക്കി. അവന്റെ മുഖം മാറുന്ന അവിടെ ടെൻഷൻ നിറയുന്നതെല്ലാം നാച്ചു ശ്രദ്ധിച്ചു. അവൻ വേഗം താഴേക്ക് നടന്നു. മോള് വാ, വല്ലതും കഴിച്ചിട്ട് കിടന്നു.
ആയിഷ വിളിച്ചും അവൾ വഴക്കിന് മുതിരാ കൂടെ ചെന്നു. അപ്പോഴാണ് മുറ്റത്ത് ആമിയുമായി ചിരിച്ച് സംസാരിക്കുന്ന അസ്ലുവിനെ അവൾ കണ്ടത്. ഡാ പോവാ, ലേറ്റായി, അവൾ പറഞ്ഞു. നിക്ക് ആമി, ഞാൻ അങ്ങോട്ട് വരില്ലേ? നീ എന്തിനാ സ്റ്റെപ്പിലിറങ്ങി ഇങ്ങ് പോന്ന്? നിന്നെ കണ്ടില്ലല്ലോ അതാ. ആ ഒന്നും പറയണ്ട. അവന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു. പിണങ്ങിയ രണ്ടും കൂടി? അവൾ പുഞ്ചിരിയോട് ചോദിച്ചു. പിണങ്ങാൻ മാത്രമൊന്നുമില്ല, അവൾ കുറച്ച് വാശി കൂടുതലായിപ്പോ. അവൻ സിറ്റൗട്ടിൽ ആയിഷയുടെ കൂടെ നിൽക്കുന്ന നാച്ചുവിനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കാണല്ലോ വാശിയും ദേഷ്യമൊക്കെ, എനിക്കാണല്ലോ ഇപ്പോ. ഏത് നേരം അവളുടെ പിന്നാലല്ലേ. നിങ്ങളുടെ അല്ലാത്ത മോന്റെ സ്ഥാനം വെച്ച് നടന്നാൽ മതിയല്ലോ, എന്നെ ആവശ്യത്തിന് മാത്രം മതി. അവൾ ദേഷ്യത്തിന് അവൻ കേൾക്കെ പറഞ്ഞു. അവൾ പറഞ്ഞു തീരും മുന്നേ കാറ്റുപോലെ അവൾക്കടുത്തേക്ക് പാഞ്ഞു വന്ന് അവളുടെ മുഖത്തേക്ക് ഒരൊറ്റ അടിയായിരുന്നവൻ അവളൊരു വശത്തേക്ക് ചെരിഞ്ഞു പോയി. അവനെ നോക്കിയപ്പോൾ കണ്ണുകളെല്ലാം ചുമന്ന് ഞരമ്പുകളെല്ലാം തെളിഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുന്നു. അവളുടെ കണ്ണിൽ കണ്ണീർ കുമിഞ്ഞുകൂടി. ആമി അവൾക്കടുത്തേക്ക് ഓടി വന്നു. അവളെ പിടിക്കാൻ ഒരുങ്ങിയതും അവളവളെ തട്ടി മാറ്റി. ആമി വീഴാതിരിക്കാൻ അസ്ലു ആമിയെ ചേർത്ത് പിടിച്ചു. അസ്ലു, നീ എന്താ ഈ കാണിച്ചേ? ആമി ദേഷ്യത്തിൽ അവന്റെ ഷർട്ട് പിടിച്ച് കുലുക്കി. അവള് പറഞ്ഞു നീ കേട്ടില്ലേ എന്റെ അല്ലാത്ത മോനെന്ന്? ഇവൻ പിന്നെ ആരുടെ മോനാടി? ആമിയുടെ വയറിലേക്ക് കൈകൾ ചൂണ്ടി ചോദിച്ചു. അവൾ കരഞ്ഞോണ്ട് നിന്നു. എന്റെ മോനാ, എന്റെ മോൻ. അതിനെ എനിക്ക് പിറക്കണമെന്നില്ല കേട്ടല്ലോ. കർമ്മം കൊണ്ട് ഞാൻ അവന്റെ പപ്പയാ. ഇനി മേലിൽ. അവൻ ചൂണ്ടുവിരൽ ഉയർത്തി അവൾക്കൊരു താക്കീത് നൽകി. എങ്കിൽ പിന്നെ അവളെ തന്നെ കെട്ടായിരുന്നില്ലേ, എന്നെ എന്തിനാ? അവൾ നിറഞ്ഞ കണ്ണുകൾ തുടക്കുന്നതിനോടൊപ്പം ചോദിച്ചു. അവൻ ദേഷ്യത്തിൽ കൈകൾ ചുരുട്ടി കണ്ണുകളൊന്ന് അടച്ചു തുറന്ന് അവളെ നോക്കി. അവൻ മുന്നോട്ടാഞ്ഞതും ആമി അവന്റെ കൈകൾ പിടിച്ചു വെച്ച് വേണ്ടെന്ന് തലയനക്കി. അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. നാച്ചുവിന് ആ പ്രവൃത്തിയിൽ ദേഷ്യം വന്നു. അവൾ അവരെ നോക്കാതെ ദേഷ്യത്തിൽ വേഗം അവിടുന്ന് റൂമിലേക്ക് ഓടി. അവൾ പോയതും അസ്ലു അവരെ മാറി മാറി നോക്കി. നീ എന്താ ചെയ്തെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? ആമി അവനെ ദേഷ്യത്തിൽ നോക്കി. എടി ഞാൻ. അവൻ അവളെ നോക്കി. അവളെ കുറ്റം പറയാൻ നോക്കോ? നീ അവളുടെ ഹസ്ബൻഡാ. അവൾ ആഗ്രഹിക്കുന്ന നീ അവളെ സ്നേഹിക്കണമെന്നാ. മറിച്ച് ചിന്തിക്കാനുള്ള മെച്യൂരിറ്റി ഒന്നും അതിനായിട്ടില്ല. മനസ്സിലാക്കി കൂടെ നിൽക്ക്. ആമി അവനെ നോക്കി. ഉമ്മി. അവൻ ആയിഷയെ നോക്കി. അടിക്കണ്ടായിരുന്നു, ഒന്നാമതേ വയ്യാതെ നിൽക്കുമായിരുന്നു. അതും പറഞ്ഞ ആയിഷ അകത്തേക്ക് നടന്നു. ഛേ. അവൻ ദേഷ്യത്തിൽ കൈകൾ കുടഞ്ഞു. ചെന്ന് സോൾവ് ആക്കിയിട്ട് വാ, ഞാനിവിടെ കാണും. ഹാഫ് ഡേ ലീവ് പറഞ്ഞേക്കാം, പോരെ? ചെല്ല്. ചൂടോടെ മാറ്റിയില്ലേ ചിലപ്പോൾ നിനക്ക് പണിയാവും. അവൾ അവനെ നോക്കി പറഞ്ഞ് അകത്തേക്ക് കയറി. അവനൊരു നിമിഷം കണ്ണടച്ച് ശ്വാസം നേരെയാക്കി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ മനസ്സിലേക്ക് ഓടിയെത്തിയതും അവനൊന്നുകൂടെ കണ്ണുകളടച്ച് നേരെ റൂമിലേക്ക് നടന്നു. അവിടെ ഇല്ലെന്ന് കണ്ടപ്പോൾ ബാത്റൂം ഡോർ തുറന്നു അവൻ ലോക്കാണെന്ന് മനസ്സിലായി. നാച്ചു. അവൻ മെല്ലെ ഡോറിൽ തട്ടി. അവളൊന്നും മിണ്ടിയില്ല. നാച്ചു, വാതിലുറക്ക്. അവൻ വീണ്ടും വിളിച്ചു. അവളൊന്നും മിണ്ടിയില്ല. നാച്ചു സോറി, അറിയാതെ ദേഷ്യത്തിൽ പറ്റിയതാ. ഡോർ തുറക്ക് പ്ലീസ്, അവൻ താഴ്മയോടെ പറഞ്ഞു. അവളിൽ നിന്ന് യാതൊരു പ്രതികരണവും വന്നില്ല. നാച്ചു, നാച്ചു.
നോക്ക്, ഡോർ തുറക്ക്. അവന്റെ ശബ്ദം ഗൗരവത്തിലായി. നോക്ക് നാച്ചു, ആമിക്കത്ര ഫീലായി കാണും. നീ അങ്ങനെ പറയാൻ പാടുണ്ടോ? നിനക്കറിയാലോ എൻ്റെ പ്രണയം നീയാണെന്ന്. പിന്നെ എന്താടി ഷായി പോയതൊക്കെ അവളൊരുവിധം മറക്കുമോ നാച്ചു? അതിനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിക്കല്ലേ. അവൻ്റെ വാക്കുകൾ അവളുടെ നെഞ്ചിൽ തറഞ്ഞു നിന്നു. അവൻ്റെ അധിക കെയറിങ് അവൾക്ക് അസഹനീയമായി തോന്നി. നാച്ചു, വാതിലുറക്ക്. ദേ നോക്ക്, തുറന്നില്ലേ ഞാൻ ചവിട്ടി പൊളിക്കും, പറഞ്ഞേക്കാം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവളുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. നാച്ചു നോക്ക്, ഇന്നൊരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ? അതിൻ്റെ ടെൻഷൻ ആവോളുണ്ട് എനിക്ക്. പിന്നെ ഓഫീസിൽ ഓരോന്നും, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിനിടയിൽ നീ കൂടി ഇങ്ങനെ കാണിച്ച എങ്ങനെ ഞാൻ തുറക്ക്. നാച്ചു, നല്ല മോളല്ലേ, പ്ലീസ്. അവൻ വീണ്ടും കെഞ്ചി. അവളൊന്നും മിണ്ടാവന്നപ്പോൾ അവന് ഭയം തോന്നാൻ തുടങ്ങി. നാച്ചു, നാച്ചു, വാതിലുറക്ക് നാച്ചു. അവൻ ശക്തിയിൽ തട്ടാൻ തുടങ്ങി. ചത്തിട്ടൊന്നുമില്ല. അവൾ ദേഷ്യത്തോടെ ബാത്റൂമിൽ നിന്ന് വിളിച്ചു. അവൻ ദേഷ്യത്തോടെ റൂമിന് പുറത്തേക്ക് നടന്നു. അസ്ലു ഓക്കെ ആയോ? ആമി അവന് പിന്നിൽ നിന്ന് ചോദിച്ചു. നീ വരുന്നില്ലേ, വാ, ഞാൻ പോവാ. അവൻ ദേഷ്യത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങി കാറിൽ കയറി. അവന്റെ ദേഷ്യം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അവളൊന്നും മിണ്ടാതെ അവന്റെ കൂടെ കയറിയിരുന്നു. അവൾ കയറിയതും എല്ലാ ദേഷ്യം അവൻ സ്റ്റിയറിങ്ങിൽ തീർത്തുകൊണ്ടിരുന്നു. അവന്റെ ഉള്ളിലെ സംഘർഷം ആമിക്ക് മനസ്സിലാക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അസ്ലു പതുക്കെ പോ, ഞാൻ മാത്രമില്ല കുഞ്ഞും കൂടിയുണ്ട്. ഓവർ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അവന്റെ വണ്ടി ഓർത്ത് ആമി പറഞ്ഞു. അത് കേട്ടത് അവന്റെ കാലുകൾ ആക്സിലേറ്ററിൽ നിന്ന് ഉയർന്നു. സോറി, ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്നാലും നീ അടിക്കേണ്ടിയിരുന്നില്ല. അവൾ ദേഷ്യത്തിലാണെങ്കിൽ നീ ഒന്ന് അയഞ്ഞു കൊടുക്കുന്നതായിരുന്നു നല്ലത്. പറ്റിപ്പോയതാ, അവളെ വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്തൊന്നല്ല. അവൻ അലസമായി പറഞ്ഞു. ആള് വിചാരിച്ച പോലെ പൂച്ചക്കുഞ്ഞൊന്നല്ല, അവൾ ചിരിയോടെ പറഞ്ഞു. എന്തേലേ ഭാര്യ. അവന് ആ ചിരിയിൽ കൂടുമ്പോഴും മനസ്സ് നാച്ചുവിനോർത്ത് തേങ്ങയായിരുന്നു. അവളെ ഹോസ്പിറ്റലിലിറക്കി അവൻ നേരെ അവൻ്റെ ഓഫീസിലേക്ക് വണ്ടിയെടുത്തു. ഡ്രൈവിംഗിൽ ഒത്തിരി തവണ അവൾ വിളിച്ചെങ്കിലും അവൾ കോൾ എടുത്തില്ല. അവനിലൊരു നിരാശ പടർന്നു. ഓഫീസിലെത്തി ആരെയും ശ്രദ്ധിക്കാതെ അവൻ്റെ ക്യാബിൻ തുറന്ന് അവിടെ പോയിരുന്നു. ചെയറിൽ നെറ്റിയിൽ കൈ തടവി കണ്ണുകളടച്ച് അവനിരുന്നു. May come in? ആ ശബ്ദം കേട്ട് അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. Yes, come in. അവൻ ചെയറിൽ നേരെയിരുന്നു. സർ, ഇന്നത്തെ മീറ്റിങ്ങിന് വേണ്ടി തയ്യാറാക്കിയ ഫയലാണിത്. സോറി, ഒന്ന് നോക്കിയാൽ പ്രസൻറ്റേഷൻ ഒന്നുകൂടെ നോക്കായിരുന്നു. അവൻ്റെ പി ആയ പെൺകുട്ടി താഴ്മയോടെ പറഞ്ഞു. ആ ഫയലെല്ലാം ചെക്ക് ചെയ്ത് വേണ്ട കറക്ഷനൊക്കെ നടത്തി അവൾക്ക് തിരികെ നൽകി. സർ. എന്താണോ? അവൻ്റെ ശബ്ദം ഗൗരവം നിറഞ്ഞായിരുന്നു. സർ, ഹാഫ് അവർ കൂടി കഴിഞ്ഞ് അവരെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവനൊന്ന് മൂളിക്കൊണ്ട് നിന്നു. പിന്നീട് ക്ലയൻസ് വരികയും മീറ്റിംഗെല്ലാം തുടങ്ങിയോടെ ഫോൺ സൈലന്റ് മോഡിലിട്ട് ക്യാബിൽ വെച്ച് അവൻ കോൺഫറൻസ് ഹാളിലേക്ക് നടന്നു. പിന്നെ ഓരോ തിരക്കിൽപ്പെട്ടു. ഇതേ സമയം ബാത്റൂമിൽ നിന്ന് വന്ന നാച്ചു ഒരു ടവലെടുത്ത് തല തുടച്ച് ഡ്രസ്സ് ചെയ്ത് ബെഡിൽ കിടന്നു.
അസാധാരണമായ ഒരു ക്ഷീണം അവളെ ബാധിച്ചെന്ന് അവൾക്ക് തോന്നി. കൈകാലുകൾ തളർന്ന പോലെ, ചുണ്ടുകൾ വറ്റിവരണ്ട് മാറിടങ്ങൾ വേദനിച്ചു. അടിവയറ്റിലെ വേദനയും കൂടിയായതോടെ അവൾ ക്ഷീണത്തിൽ കണ്ണുകളടച്ചു. അപ്പോഴും ദേഷ്യത്തോടെ ജ്വലിച്ചു നിൽക്കുന്ന അവന്റെ മുഖമായിരുന്നു അവളുടെ കൺമുമ്പിൽ. സമയം ഒത്തിരി കഴിഞ്ഞിട്ടും അവളെ താഴെ കാണാതെ വന്ന ഐഷ മെല്ലെ മുകളിലേക്ക് ചെന്നു. നല്ലപോലെ മൂടി പൊതിച്ച് കിടക്കുന്ന അവളെ നെറുകയിലൊന്ന് തലോടി അവർ തട്ടി വിളിച്ചു. പക്ഷെ അവളിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. അവർ ഒന്നുകൂടെ തട്ടി വിളിച്ചു. ഇല്ല, അയ്യോ, നാച്ചു അനങ്ങുന്നില്ലല്ലോ. അവർക്കാകെ ഭയം തോന്നി തുടങ്ങി. അവർ പുതപ്പ് മാറ്റി അവൾ ഒന്നുകൂടെ വിളിക്കാനാഞ്ഞതും ബെഡിൽ പരന്നു കിടക്കുന്ന രക്തം അവരെ ആകെ തളർത്തി. ചെറി! അവർ താഴേക്ക് വിളിച്ചു പോയി. വെപ്രാളത്തോടെ കയറി വന്ന ചെറിയ ഐഷയെ നോക്കി. ഇത്താ, നാച്ചു. അവരവളെ ഐഷയെ നോക്കി. ബെഡിൽ മുഴുവൻ ബ്ലഡാ. അവളാണീ വിളിച്ചിട്ട് എണീക്കുന്നില്ല. ഈ ഒന്ന് അസ്ലുവിനെ വിളിക്ക് വേഗം. ഐഷ അവളെ തല മടിയിലേക്ക് എടുത്ത് തട്ടി വിളിച്ചു. എത്ര അടിച്ചിട്ട് അവന്റെ ഫോൺ റിങ് ചെയ്ത് കട്ടാവുന്നല്ലാതെ അവൻ ഫോൺ എടുത്തില്ല. ചെറിയ പരിഭ്രമത്തോടെ വന്ന് കാര്യങ്ങൾ പറഞ്ഞു അവർ നേരെ ഫറയുടെ വീട്ടിലേക്ക് ഓടി. ഫസലെ, നീ ആ കാറ് കൊണ്ടൊന്നിങ്ങ് വന്നേ, നാച്ചുവിന് സുഖല്ല. പറഞ്ഞ പാതി പറയാത്ത പാതി അവർ തിരികെ ഓടി. അവർക്ക് പിന്നാലെ വണ്ടിയെടുത്ത് ഫസലും. അവൾ ഒറ്റയ്ക്ക് എടുക്കാൻ കഴിയാത്ത കാരണം ഐഷയും ചെറിയ നിസ്സഹായരായി നിന്നു. അസ്ലുവിനെ മാറി മാറി വിളിച്ചു. പെട്ടെന്ന് ഫസൽ വരികയും ഐഷയെ നോക്കിയതും അവർ നാച്ചുവിനെ ചൂണ്ടിയതും അവൻ അവളെ എടുത്ത് കാറിലേക്ക് വെച്ചു. മിന്നൽ വേഗത്തിൽ കാറ് കുതിച്ചു. ഹോസ്പിറ്റലിലെത്തി സ്ട്രക്ചറിൽ അവളെ കിടത്തി നേരെ എമർജൻസിയിലേക്ക് കൊണ്ടുപോയി. ഐഷയും ഫസലും അവരുടെ കൂടെ നടന്നു. അവളെ ചെക്ക് ചെയ്ത ഡോക്ടർ കൂടെ വന്ന ആളുകളെ വിളിപ്പിച്ചു. ഐഷയും ഫസലും കൂടെ അകത്തേക്ക് ചെന്നോടെ ഡോക്ടർ ചെയറിൽ നിന്ന് എണീറ്റ് പുഞ്ചിരിച്ചു. മാഡം, മാഡം എന്താ ഇവിടെ? ഐഷയെ നോക്കി അയാൾ ചോദിച്ചു. എൻ്റെ മകളാ. അവർ ബെഡിൽ ട്രിപ്പിട്ട് മയങ്ങിയ നാച്ചുവിനെ നോക്കി പറഞ്ഞു. ഡോക്ടർ? അയാൾ സംശയത്തോടെ നോക്കി. അയാളുടെ അറിവിൽ അബ്ദുള്ളക്ക് ഒരു മകനേ ഉള്ളൂ. അതെ doctor, she's her doctor in law. Fasal അയാളെ നോക്കി. ഓ, മിസ്റ്റർ അസ്ലം? അയാൾ തിരക്കി. യെസ്. ഉത്തരം ഐഷയുടെ ആയിരുന്നു. എന്നാലും ഞാൻ ഗൈനക്കോളജിസ്റ്റ് അഷ്മി മാലിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, അവർ കൺസൾട്ട് ചെയ്തോളൂ, അയാൾ പറഞ്ഞു. ഡോക്ടർ? ഐഷ അവരെ നോക്കി. Don't worry madam, അത് അവരുടെ ഡിപ്പാർട്ട്മെന്റ് കേസാ, അതാ. അയാൾ പറഞ്ഞ ഫസൽ വേഗം ആമിയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തു. അവൾ കോൾ എടുത്തുകൊണ്ട് വേഗം എമർജൻസിയിലേക്ക് നടന്നു. മീറ്റിംഗ് കഴിഞ്ഞെത്തിയ അസ്ലു ഫോൺ നോക്കിയപ്പോൾ മാറി മാറി കുന്നുകൂടി കിടക്കുന്ന ഉമ്മയുടെയും ചെറിയുടെയും ഫസലിന്റെയും ആമിയുടെയും എല്ലാം മിസ്ഡ് കോൾസ് അവനെ അല്പം ഭയത്തിലാഴ്ത്തി. താൻ തേടുന്ന നമ്പർ അതിലില്ലെന്ന് കണ്ടതും അവന്റെ ഭയം മൂർച്ഛിച്ചു. അവൾക്ക് വല്ല അപകടവും? അവന്റെ ഹൃദയം അകാരണമായി മിടിക്കാൻ തുടങ്ങി. കാത്തിരിക്കാം അത്യന്തം ആകാംക്ഷ നിറഞ്ഞ ബാക്കി പാർട്ടുകൾക്കായി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. Thank you.